നമ്മുടെ നാടിനെ അഭിമാനിക്കാം. കാരണം നമ്മുടെ നാടിനാണ് ബുദ്ധനെ ലോകത്തിന് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയത്. ശ്രീബുദ്ധൻ തീർച്ചയായും ഇന്നത്തെ മനുഷ്യനെ സ്വാധീനിക്കുന്ന ഏറ്റവും നല്ലൊരു സൈക്കോ സയൻറ്റിസ്റ്റാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയേറെ ഇൻഫ്ലുവൻഷ്യലാണ്. ഇന്നത്തെ മനുഷ്യന് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആടി ഉലയുമ്പം അവനെ താൻ ജീവിക്കുന്ന ഈ ഒരു നിമിഷത്തിൽ പിടിച്ചു നിർത്താൻ പറ്റുന്ന വിലപ്പെട്ട പാഠങ്ങൾ പഠിപ്പിച്ച ഒരു മഹാദൈവദൂതനാണ് ശ്രീബുദ്ധൻ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ മതങ്ങളിലും ബുദ്ധപാഠങ്ങളുണ്ട്. നമ്മുടെ വേദങ്ങളുടെ തത്വങ്ങളാണ് ശ്രീബുദ്ധനെ ശ്രീബുദ്ധനാക്കിയത്. ലക്ഷക്കണക്കിന് പ്രവാചകന്മാരെ ജീവിതത്തിൻ്റെ ലോകത്തെല്ലാവർക്കും നിയുക്തരാക്കി എന്ന് പറയുമ്പം അതിൽ ശ്രീബുദ്ധനില്ല എന്ന് പറയാൻ ആർക്കാ കഴിയുക? കാരണം അത്രക്ക് കറ കളഞ്ഞ മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ ഏറ്റവും കരുത്ത് നൽകുന്ന വിലപ്പെട്ട പാഠങ്ങളാണ് ശ്രീബുദ്ധൻ പഠിപ്പിച്ചത്. കാരുണ്യത്തിൻ്റെയും ദയയുടെയും പാഠങ്ങൾ. ഒരു മനുഷ്യന് ഒരാളോട് ശത്രുതയുണ്ടെങ്കിൽ, ഒരാളോട് അസൂയുണ്ടെങ്കിൽ, നിങ്ങളോട് ഒരാൾക്ക് അസൂയുണ്ടെങ്കിൽ അവരെ നിങ്ങൾക്ക് പ്രതിരോധിക്കാനുള്ള വഴി എന്ന് പറയുന്നത് അങ്ങോട്ട് തിരിച്ച് ശത്രുത കാണിക്കുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ അവരോട് തിരിച്ച് അസൂയ കാണിക്കുക എന്നുള്ളതല്ല, മറിച്ച് അവരോട് അനുകമ്പ കാണിക്കുക എന്നുള്ളതാണ് ശ്രീബുദ്ധൻ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു പാഠം. നിങ്ങളെ മുമ്പിലേക്ക് ഇതാ ഒരു സോഷ്യൽ മീഡിയ തുറന്നാൽ നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന പല കമൻറ്റുകളുമായിട്ട് പലരും വരുന്നു. അവരോട് അനുകമ്പ കാണിക്കാം, അവരോട് അനുകമ്പ കാണിക്കാം. ഒരു മരണശയ്യയിൽ അവർ കിടക്കുന്നതായിട്ട് നിങ്ങളൊന്ന് നിരീക്ഷിച്ച് നോക്ക്. നിങ്ങളിലേക്ക് അവരോടുള്ള അനുകമ്പയും സഹാനുഭാവവും സഹാനുഭൂതിയും നിങ്ങളെ തലച്ചോറ് തന്നെ പ്രൊഡ്യൂസ് ചെയ്ത് തരും. നിങ്ങൾ ഒരാൾക്കും രക്ഷപ്പെടുത്താൻ പറ്റൂല. നിങ്ങളെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഒരാൾക്കേ സാധ്യമാവൂ, അത് നിങ്ങൾക്ക് തന്നെയാണ്. എന്നെ രക്ഷപ്പെടുത്താനും നിങ്ങൾക്കാർക്കും കഴിയൂല, എനിക്ക് മാത്രമേ സാധ്യമുള്ളൂ. നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായി നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഇതേറ്റവും ശ്രീബുദ്ധൻ പഠിപ്പിച്ചൊരു പാഠമാണ്. ഈ നിമിഷത്തെ നിങ്ങൾ ജീവിത സാഹചര്യത്തോട് എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതിനെ മാനസികമായിട്ട് എങ്ങനെ കാണണം എന്നുള്ളത്, അതിന് എന്തൊരു സ്റ്റോറി നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് എന്ത് സ്റ്റോറി ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ആ റെസ്പോൺസിബിലിറ്റിയാണ് ഏറ്റവും ശക്തമായിട്ടുള്ള പവർ എന്നാണ് ശ്രീബുദ്ധൻ നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളെ റിഫ്ലക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു സമയം കണ്ടെത്തുക.
എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ദിവസം ഞാൻ ചെയ്തത്, എന്തൊരു ജീവിത ശൈലിയാണ് ഞാൻ പിന്തുടർന്നത്. ഈ റിഫ്ലക്ഷനൊക്കെ ചെയ്യാൻ പിന്നെ ആരാ വരാൻ പോണത്? ആരാ വരാൻ പോണത്? നമ്മുടെ സാമ്പത്തികമായിട്ട് നമ്മുടെ അടുക്കും ചിട്ടയ്ക്കാൻ വേണ്ടി ഉത്തരവാദിത്വം, ഇതൊക്കെ ഏറ്റെടുക്കാൻ ആരാ വരുന്നത്? ഒരാളും വരുന്നില്ല. നമ്മൾ സ്വയം അത് ഏറ്റെടുക്കണം. ജീവിക്കാൻ ശ്രമിക്കുന്നത് ഭൂതകാലത്തിലാണ്. എന്ത് കുന്തം! ഭൂതകാലത്തേട്ട് പോയിട്ട് നമ്മളെ ജീവിതത്തെ കറക്റ്റ് ചെയ്യാൻ നമുക്ക് സാധ്യമാണോ? ഇല്ല എന്നുള്ളതാണ്. ഈ നിമിഷത്തിലേക്കാണ് നിങ്ങൾ ജീവിതത്തെ ഫോക്കസ് ചെയ്യേണ്ടത്. ഈ നിമിഷത്തിൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതമുള്ളൂ. ശ്രീബുദ്ധൻ പഠിപ്പിച്ച ഏറ്റവും വലിയ വിലപ്പെട്ട പാഠമാണ് ഫോർഗെറ്റ് your past. നിങ്ങൾക്ക് കിട്ടിയ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ നിമിഷത്തിൽ ജീവിക്ക്. ഇതാ നോക്ക്, നല്ല മഴ വരുന്നുണ്ട് പുറത്ത്, നല്ല കുളിർക്കാറ്റുണ്ട്, സസ്യങ്ങളൊക്കെ ചിരിച്ച് ഉല്ലസിച്ച് നിൽക്കുന്നുണ്ട്. ഈ നിമിഷത്തെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവാം. ജീവിതം മനോഹരായിരിക്കും, ഒരു സംശയവുമില്ല. പിന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനേക്കാളും നല്ലത് സമാധാനം നിൽക്കുന്ന ഒരു വാക്കായിരിക്കും നല്ലത് എന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ളവരെ കാണുമ്പം നമ്മുടെ സംസ്ഥാനത്തിലൂടെയൊക്കെ അവർക്ക് സമാധാനം കിട്ടി എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കണം. ഓക്കെ, ശ്രീബുദ്ധ പാഠങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല, ഇനിയും പറയാനുണ്ടായിരുന്നു. തൽക്കാലം എനിക്കിപ്പോൾ സമയക്കുറവായതുകൊണ്ട് തൽക്കാലം ഞാൻ ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരിക്കലും വിഷയത്തിൽ ഞങ്ങളോട് സംസാരിക്കുന്നതാണ്. Okay, be healthy, bye.